ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. മറ്റൊരു ഫിസിക്കൽ അസൾട്ടും കൂടെ ഉണ്ടായിട്ടുണ്ടെന്നൊരു വിവരം കിട്ടിയിട്ടുണ്ട്. ഇതൊരു ഉച്ച കഴിഞ്ഞപ്പോൾ തൊട്ട് ഇങ്ങനൊരു വാർത്ത പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനിത് വീഡിയോ ഇടാതിരുന്നത് ഇതേക്കുറിച്ച് കറക്റ്റായിട്ടാണോ ഇത് ശരിയാണോ എന്ന് എങ്കിൽ മാത്രം ഇട്ടാൽ മതിയല്ലോ. നിങ്ങൾക്കറിയാലോ, നേരത്തെ തന്നെ നമ്മുടെ സിജോയും റോക്കിയും തമ്മിലുള്ള ഫിസിക്കൽ അസൾട്ട് പ്രകാരം നമ്മുടെ റോക്കി ബിഗ് ബോസിൽ നിന്ന് റോക്കിയെ പുറത്താക്കി. അപ്പം ഇന്നും ഒരു ഫിസിക്കൽ അസാൾട്ട് ഉണ്ടായി എന്നാണ് ഒരു നമുക്ക് കിട്ടിയ വിവരം. ഞാനിത് നേരാണോ ശരിയാണോ എന്നിട്ട് വാർത്ത ഇട്ടാൽ മതി എന്ന് കുറേ നമ്മൾ ഇതായിട്ട് നമുക്കിപ്പോൾ കിട്ടിയ ഒരു വിവരം അനുസരിച്ച് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ ജാസ്മിനും അപ്സരയും തമ്മിലാണ്. അപ്സരയ്ക്കിട്ട് ജാസ്മിൻ അടിച്ചു എന്നൊരു വാർത്ത പരക്കുന്നുണ്ട്. ജാസ്മിൻ പുറത്തായി എന്നും പറയപ്പെടുന്നു. നമുക്കറിയത്തില്ല, സത്യാവസ്ഥ നമുക്കറിയത്തില്ല. അറിഞ്ഞെങ്കിൽ മാത്രമേ ഞാനിത് വീഡിയോ ഇടുള്ളൂ. അപ്പൊ ഇങ്ങനൊരു വാർത്ത കേട്ടിട്ടുണ്ട്. അപ്സരയുടെ വീട്ടുകാർ കയറുന്നതിന് ഏതാനും മണിക്കൂറുകൾ മുമ്പാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്നതും പറയപ്പെടുന്നുണ്ട്. അപ്പൊ നമുക്കത് നാളത്തെ എപ്പിസോഡിൽ കാണിക്കാമെന്ന് നമ്മൾ തിരക്കിയതിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായി, ഒരു ടാസ്കിൽ എന്തോ ഭാഗമായിട്ട് ജാസ്മിൻ അപ്സരയെ തല്ലി എന്നാണ് അറിയാൻ സാധിച്ചത്. അത് എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയാൻ പറ്റിയില്ല. പക്ഷെ ഇന്ന് ഉച്ച തൊട്ടേ പ്രചരിക്കുന്നത് ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായി എന്നൊരു വാർത്തയാണ് പ്രചരിക്കുന്നത്. നമുക്കറിയത്തില്ല. ഇനിയിപ്പം എന്താ ഫിസിക്കൽ അസാൾട്ട് കാരണം ജാസ്മിനെ ഇതാണല്ലോ, അവിടെ ആരെയും കൈവെക്കാനൊന്നും പറ്റിയില്ല. അപ്പം ജാസ്മിനെ പുറത്താക്കിയോ അങ്ങനെയാണ് റോക്കി റോക്കി അതുകൊണ്ടല്ലോ പുറത്താക്കിയത്. അപ്പം ശരിയാണോ ഇതാണോ നമുക്കറിയില്ല. നമുക്ക് കിട്ടിയൊരു ന്യൂസാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ പേര് ആരും എന്നെ വന്ന് ചീത്ത വിളിക്കുക. നമ്മൾ ജാസ്മിനെതിരായിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് ചെയ്തു കഴിഞ്ഞാൽ ഉടനെ കുറച്ച് ആളുകൾ വന്നിട്ട് ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് നമ്മളെ വന്ന് ചീത്ത വിളിക്കും. നിങ്ങൾ എന്നെ വിളിച്ചിട്ട് എന്ത് കാര്യമാണ്? പക്ഷെ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി എന്നാണ് കൂടുതലും വാർത്തകൾ പരന്നത്. ഞാൻ ഈ വീഡിയോ അറിഞ്ഞതാണ്, ഈ സംഭവം സോറി ഈ സംഭവം ഞാൻ അറിഞ്ഞതാണ്. പക്ഷെ ഞാനിത് ശരിയാണോ എന്നിട്ട് മാത്രം വീഡിയോ എടുത്താൽ മതി എന്നൊരു ഇതിലാണ് ഞാൻ. പക്ഷെ ഇപ്പൊ കൂടുതലും ആൾക്കാർ ഇങ്ങനെ പറയപ്പെടുന്നു ഇങ്ങനൊരു സംഭവം ഉണ്ടായി. അപ്പം ഞാൻ തിരക്കിയപ്പം ഇങ്ങനെ ഉണ്ടായി എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അപ്പം അതുകൊണ്ട് പ്രകാരമാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിരുന്നത്. പക്ഷെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മോശമാണ്. പിന്നെ നമുക്ക് നാളെയല്ലേ അറിയാൻ പറ്റുള്ളൂ എന്താണ് കാര്യം എന്താണെന്നൊക്കെ നാളത്തെ ലൈവിലുള്ള നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പം അതിൻ്റെ പ്രമേയമൊന്നും ഏഷ്യാനെറ്റ് പുറത്ത് വിട്ടിട്ടില്ല. ഞാൻ കുറേ നോക്കി, പക്ഷെ അതൊന്നുമില്ല. നമുക്ക് ചെറിയൊരു ഇൻഫർമേഷൻ കിട്ടിയ പ്രകാരം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ഇപ്പം ജാസ്മിൻ പുറത്തായി എന്നൊരു വാർത്ത പല ചാനലുകളിലും പോയിട്ടുണ്ട്. പക്ഷെ നമ്മൾ നമ്മളത് പറയുന്നില്ല, ജാസ്മിൻ പുറത്തായോ എന്നില്ല എന്ന് നമുക്ക് എനിക്കറിയത്തില്ല. അപ്പം ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്ന് മാത്രമാണ് എനിക്കറിയാൻ സാധിച്ചത്. അപ്പം അതുകൊണ്ട് മാത്രം ഞാൻ വീഡിയോ ഇട്ടു. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വേണ്ടി ഇത്ര കഷ്ടപ്പെട്ടൊക്കെ വീഡിയോ ചെയ്യുന്നല്ലേ, ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണേ. പറ്റുമെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോസുമായി ഞാൻ പിന്നെ വരുന്നതായിരിക്കും. അപ്പോൾ thank you, bye bye.